നമസ്കാരം. നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ജൂണിൽ അഹമ്മദാബാദിൽ നടന്ന എയർ ഇന്ത്യ 171 വിമാന ദുരന്തം കേവലം ഒരു സാങ്കേതിക തകരാറിനപ്പുറം ആഗോള വ്യോമയാന മേഖലയിലെ സുരക്ഷാ മാനദണ്ഡങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നു. ടേക്ക് ഓഫ് ചെയ്ത് മിനിറ്റുകൾക്കുള്ളിൽ ആകാശത്ത് നിന്ന് ഒരു ആധുനിക വിമാനം നിലം പതിച്ചപ്പോൾ അതിന്റെ കാരണം ഒരു സാങ്കേതിക തകരാറാണെന്ന് പൊതുജനം വിശ്വസിച്ചു. എന്നാൽ അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ ഒരു തകരാറുള്ള ഭാഗത്തേക്കാൾ അറിയപ്പെടുന്ന അപകട സാധ്യതകളെ അവഗണിക്കുന്ന ഒരു വ്യോമയാന സംസ്കാരമാണ് ദുരന്തത്തിന് കാരണമായതെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. വിമാനത്തിന്റെ എഞ്ചിനുകളിലേക്കുള്ള ഇന്ധനം നിലച്ചതാണ് അപകടത്തിന് കാരണമായെന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ പറയുന്നത്. ഇന്ധന നിയന്ത്രണ സ്വിച്ച് റൺ എന്നതിൽ നിന്ന് കട്ട് ഓഫ് എന്ന നിലയിലേക്ക് മാറിയതാണ് ഇതിന് കാരണമായതെന്നതാണ് കണ്ടെത്തൽ. വിമാനത്തിന്റെ സുപ്രധാന ഭാഗങ്ങളിലൊന്നായ ഈ സ്വിച്ചിന് യാദൃശ്ചികമായി പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു രൂപകൽപ്പന എങ്ങനെ അന്താരാഷ്ട്ര വ്യോമയാന അതോറിറ്റികളുടെ അംഗീകാരം നേടിയെന്നത് ദുരൂഹമാണ്. അന്വേഷണത്തിൽ ഒരു സാങ്കേതിക പിഴവ് മാത്രമല്ല, ലാഭത്തിനും നടപടിക്രമങ്ങൾക്കും മുൻഗണന നൽകി സുരക്ഷയെ അവഗണിക്കുന്ന ഒരു വ്യവസ്ഥിതിയാണ് വെളിവാക്കപ്പെടുന്നത്. എഞ്ചിനീയറിംഗ് മികവ് മാത്രം വ്യോമയാന സുരക്ഷയ്ക്ക് പര്യാപ്തമല്ലെന്നും അതിന് നിരന്തരമായ ജാഗ്രത അനിവാര്യമാണെന്നും ഈ ദുരന്തം ഓർമ്മിപ്പിക്കുന്നു. അപകടത്തിൽപ്പെട്ടവർക്ക് നീതി ലഭ്യമാക്കാനും ഭാവിയിൽ ഇത്തരം ദുരന്തങ്ങൾ ഒഴിവാക്കാനും സമഗ്രമായ അന്വേഷണം അനിവാര്യമാണ്. കൂടുതൽ അപ്ഡേറ്റ്സിനായി കാത്തിരിക്കുക. നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ. നന്ദി.